ഈ നാല് ബന്ധങ്ങളും സാക്ഷാത്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു പുരോഹിതന് കഴിയുന്നില്ലെങ്കിൽ അവന്റെ പൗരോഹിത്യം മിഥ്യയായിരിക്കും. അവന്റെ പൗരോഹിത്യം കൊണ്ട് ഈ ലോകത്തിനോ മനുഷ്യർക്കോ ഒരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ല. ഒരിക്കലും പാലം വലിക്കുന്നവരാവരുത്, മറിച്ച് ഇടവകയിലുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കാതെ ഒരുമയിൽ കൊണ്ടുപോകുന്ന കരുത്തുറ്റ വൈദികരായിരിക്കണം. വൈദികരുടെ കുറ്റങ്ങൾ പറഞ്ഞ്, വൈദികരുടെ പേര് കളഞ്ഞ് പുരോഹിതന്മാരെ ജനങ്ങളിൽ നിന്നൊക്കെ അകറ്റിക്കളയുക എന്നുള്ള പൈശാചിക പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സദാസമയം വീടുകളിൽ പുരോഹിതന്മാരെ പറ്റി, സന്യസ്തരെ കുറിച്ചൊക്കെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒരു ദൈവവിളി ഉണ്ടാകുമോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രണ്ട് ഡീക്കൻസ് പൗരോഹിത്യം സ്വീകരിക്കുകയാണ്. മെത്രാന്റെ കൈവയ്പ് കർമ്മം വഴി അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഒരു പുരോഹിതന്റെ ഏറ്റവും വലിയ കടമ എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് ഡീക്കന്മാരും മനസ്സിലാക്കേണ്ടത്, അവർ വിളിക്കപ്പെട്ടിരിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. Salvation of souls. നമുക്കൊരു സഭാ നിയമ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ അവസാനം എല്ലാ നിയമങ്ങളും പറഞ്ഞതിന് ശേഷം 1752-ാം കാനൺ നിയമം പറയുന്നത് ഈ നിയമങ്ങളെല്ലാം തന്നെ സൽവേഷൻ ഓഫ് സോൾസ് എന്നാണ്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ആണെന്നുള്ളതാണ്. വൈദികരും സമർപ്പിതരും അതുപോലെ തന്നെ മാതാപിതാക്കൾ പോലും വിളിക്കപ്പെട്ടിരിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ മിഷനറി ആയിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കടൽ തീരത്തുകൂടെ ഓടി നടന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എടുത്തുകൊള്ളുക എന്നാണ്. അത്രമാത്രം പ്രാധാന്യമാണ് ആത്മാക്കൾക്ക്, അതായത് മനുഷ്യരുടെ രക്ഷയ്ക്ക് ഈ വിശുദ്ധൻ നൽകിയത്. മറ്റു വിശുദ്ധരുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് അവരെല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട്, സാമൂഹ്യപരമായിട്ട്, അതുപോലെ സാംസ്കാരികമായിട്ട്, മതപരമായി, ആധ്യാത്മികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യരക്ഷയെ ഉന്നം വച്ചിട്ടുള്ളതാണ്, ലക്ഷ്യം വച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവരോട് ഇന്ന് നമുക്ക് പറയാനുള്ളത്, ഇവരുടെ ഓരോ പ്രവർത്തനവും മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയായിരിക്കണം. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ മരണം വരിച്ച ക്രിസ്തുവിനെ പോലെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാൻ ഇവർക്ക് ഓരോരുത്തരും കഴിയട്ടെ എന്ന് ഇന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഇവരെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട്, മനുഷ്യരക്ഷ സാധ്യമാകാനായി ദൈവം ഇവരെ ഏൽപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയാണ്, ദിവ്യകാരുണ്യമാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം വിശുദ്ധ കുർബാനയായിരിക്കും. കാരണം അൾത്താരയിൽ കയറി വന്ന് കുർബാന അർപ്പിച്ചുകൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ തിരുരക്തവും കർത്താവിൻ്റെ തിരുശരീരവും ആക്കി മാറ്റുവാനുള്ള ശക്തി ഇവർക്ക് രണ്ടുപേർക്കും ഇന്ന് ലഭിക്കുകയാണ്. പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്ന് ചോദിച്ചാൽ വേറെ എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അൾത്താരയിൽ നടക്കുന്ന അവരുടെ തിരുക്കർമ്മമാണ്. അത് ഏറ്റവും വിശ്വസ്തതയോടുകൂടി അർപ്പിച്ചുകൊണ്ട്, ഏറ്റവും നന്നായി അർപ്പിച്ചുകൊണ്ട് ആ കുർബാനയിൽ ജനങ്ങളെ പങ്കുകാരാക്കി വിശുദ്ധ കുർബാനയായി മാറുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. വിശുദ്ധ കുർബാനയായി മാറുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടി, മാനവരക്ഷയ്ക്ക് വേണ്ടി സ്വയം മുറിക്കപ്പെടുന്ന, വിഭജിക്കപ്പെടുന്ന, തകർക്കപ്പെടുന്ന വ്യക്തികളായി തീരുക എന്നാണ്. യേശുക്രിസ്തുവിനെ പോലെ സ്വയം ശൂന്യവൽക്കരിച്ച യേശുവിനെ പോലെ എല്ലാം ശൂന്യവൽക്കരിക്കുവാൻ ഇവർക്ക് കഴിയുമ്പോൾ ഇവരുടെ ജീവിതം ഒരു കുർബാനയായി മാറും എന്ന് വെച്ചാൽ, വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ ജീവിതം എപ്പോഴൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്നുവോ, മറ്റുള്ളവർക്ക് വേണ്ടി തകർക്കപ്പെടുന്നുവോ, മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്നുവോ, അപ്പോഴൊക്കെ നമ്മൾ വിശുദ്ധ കുർബാനയായി മാറുകയാണ്. അപ്പോൾ ഈ രണ്ട് ഡീക്കന്മാരും വൈദികരായി തീർന്നുകൊണ്ട് വിശുദ്ധ കുർബാനയായി മാറണം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാനയായി മറ്റുള്ളവരെയും വിശുദ്ധ കുർബാന ആക്കുവാനായിട്ട് പ്രേരിപ്പിക്കുക, സഹായിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കടമ. ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞത്, "It is the medicine of immortality." അമർത്യതയുടെ ദിവ്യ ഔഷധമാണ് വിശുദ്ധ കുർബാന എന്നാണ്. നമ്മൾ എപ്പോഴൊക്കെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുവോ അപ്പോഴൊക്കെ അമർത്യതയുടെ മരുന്നാണ് നമ്മൾ സേവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, അവർ മരിച്ചു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല എന്ന്. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിശുദ്ധ കുർബാനയായി തീർന്ന് മറ്റുള്ളവരെ കൂടി വിശുദ്ധ കുർബാനയാക്കി മാറ്റുവാൻ ഇവർക്ക് കഴിയുമ്പോൾ ഇവരുടെ പൗരോഹിത്യം ഏറ്റവും ശ്രേഷ്ഠമാകും, ഏറ്റവും ധന്യമാകും. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇവർക്കിന്ന് ദൈവം ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇവർക്ക് ചെയ്യാവുന്ന, ദൈവം ഏൽപ്പിക്കുന്ന, ഈ മൺകുടത്തിൽ ഏൽപ്പിക്കുന്ന കാര്യം അലിവിൻ്റെ കൂടാരമായ കുമ്പസാരക്കൂടാണ്. ആ കുമ്പസാരക്കൂട്ടിലിരുന്നു കൊണ്ട് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അനുരഞ്ജിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടത് ഇവരുടെ കടമയാണ്. ഓരോ ദിവസവും കുമ്പസാരക്കൂട്ടിലിരുന്ന് വരുന്നവരുടെ പാപങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് പാപമോചനം നൽകി അയക്കുമ്പോൾ അവരുടെ ജീവിതം വീണ്ടും ധന്യമായി തീരുകയാണ്. ഈ അലിവിൻ്റെ കൂടാരം ഉപയോഗിക്കുവാനായിട്ട് ജനങ്ങളെ പഠിപ്പിക്കുകയും ആ അലിവിൻ്റെ കൂടാരത്തിൽ നിരന്തരമായി ഇരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇവരുടെ വലിയ പ്രധാനപ്പെട്ട കടമയായിരിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ മരിയ വിയാനി കുമ്പസാരക്കൂട്ടിലിരുന്ന് ധാരാളം മണിക്കൂറുകൾ ചെലവഴിച്ച മനുഷ്യനാണ്.
അവിടെ ചെന്നപ്പോൾ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, പ്രാർത്ഥനാ ജീവിതമുണ്ടായിരുന്നില്ല, കുർബാനയ്ക്ക് ആരും വരുമായിരുന്നില്ല. അങ്ങനത്തെ ഒരു പള്ളിയാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിക്ക് കിട്ടിയത്. അദ്ദേഹത്തെ പള്ളിയിലേക്ക് അയക്കുന്ന സമയത്ത് വികാരി ജനറൽ പറഞ്ഞു, അവിടെ വിശ്വാസമൊന്നുമില്ല, ഒരു പക്ഷെ നിനക്ക് അവരുടെ വിശ്വാസം കത്തി ജ്വലിപ്പിക്കുവാൻ കഴിയുമെന്ന്. അവിടെ ചെന്നിട്ട് നിരന്തരമായി പ്രാർത്ഥിച്ച് നിരന്തരമായി ഈ കുമ്പസാരക്കൂട്ടിലിരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ ഈ ആർസിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഒരു പുരോഹിതൻ കുമ്പസാരിപ്പിക്കുന്ന മനുഷ്യനാണ്. ജനങ്ങളെയും ദൈവത്തെയും തമ്മിൽ ഒരുമിപ്പിക്കുന്ന, കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്ന, അനുരഞ്ജിപ്പിക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, തൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയും പൊട്ടി പൊട്ടി കരയുന്നവനാകണം ഒരു പുരോഹിതൻ. വെറുതെ പ്രാർത്ഥിക്കുകയല്ല, കരഞ്ഞുകൊണ്ട് തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം ജനങ്ങൾക്കുണ്ടാകും, ആ പുരോഹിതനുമുണ്ടാകും. ജോൺ മരിയ വിയാനി നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. അദ്ദേഹം കുമ്പസാരി കൂട്ടിലിരുന്ന് പാപങ്ങൾ കേൾക്കുന്ന സമയത്ത് കരയുമായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു യുവതി ചോദിച്ചു, അങ്ങെന്തിനാണ് എൻ്റെ പാപങ്ങൾ കേട്ടിട്ട് കരയുന്നതെന്ന്? അപ്പോൾ വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞു, ഞാൻ കരയുന്നത് നീ കരയാതിരിക്കുന്നത് കൊണ്ടാണ്. നിന്റെ പാപങ്ങളെ ഓർത്ത് നീ കരയാതിരിക്കുന്നത് കൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ കരയുന്നുവെന്ന്. അതാണ് ഒരു പുരോഹിതൻ. ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ പ്രവർത്തകനല്ല, മറിച്ച് കുമ്പസാരിപ്പിക്കുന്നവൻ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവൻ. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കൂദാശകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് വിശ്വാസത്യാഗത്തിന്റെ ആത്മാവ് എഫേസ്യർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, വിശ്വാസ ത്യാഗത്തിന്റെ ആത്മാവ് പ്രവർത്തന നിരതമാണെന്ന്. ആ വിശ്വാസത്യാഗം നമ്മൾ കാണുന്നത് ഒന്നാമതായി വൈദികരെയും ജനങ്ങളെയും തമ്മിൽ അകറ്റുക എന്നുള്ളതാണ്. വൈദികരുടെ കുറ്റങ്ങൾ പറഞ്ഞ്, വൈദികരുടെ പേര് കളഞ്ഞ് അവരെ വൈദികരിൽ നിന്നും ജനങ്ങളെ, പുരോഹിതന്മാരെ ജനങ്ങളിൽ നിന്നൊക്കെ അകറ്റിക്കളയുക എന്നുള്ള പൈശാചിക പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ദൈവവിളിയെ നശിപ്പിച്ചു കളയുക എന്നുള്ളത് ഈ പൈശാചിക ശക്തികളുടെ പ്രവർത്തനമാണ്. എവിടെയെല്ലാം ദൈവവിളികൾ ഉണ്ടാകാതെ പോയിട്ടുണ്ടോ, എവിടെയെല്ലാം പൗരോഹിത്യമില്ലാതെ പോയിട്ടുണ്ടോ, അവിടെയൊക്കെ വിശ്വാസത്തെ കത്തിജ്വലിപ്പിക്കുവാൻ ആളില്ലാതെ പോയി എന്നുള്ളത് ഒരു സത്യമാണ്. പല രാജ്യങ്ങളിലും പുരോഹിതന്മാരില്ലാതെയായി, കുമ്പസാരക്കൂടില്ലാതെയായി, അതിൻ്റെയൊക്കെ ഫലമായിട്ട് സന്യാസിനികളില്ലാതെയായി, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് വിശ്വാസം ക്ഷയിച്ചു പോയി എന്ന് പറയാൻ സാധിക്കും. ഒരു വൈദികന് മാത്രം ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് വിശുദ്ധ കുർബാന അർപ്പിക്കുക. രണ്ടാമത്തേത് കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരം കേൾക്കുക. ഈ രണ്ട് കാര്യത്തെയും നശിപ്പിച്ച് കളയാനാണ് പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാനയില്ലെങ്കിൽ പിന്നെ സഭയില്ല, സഭയ്ക്ക് വളർച്ചയുണ്ടാവില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെ നശിപ്പിക്കാൻ അവൻ തുനിയുകയാണ്. അതുപോലെ കുമ്പസാരക്കൂട് നശിപ്പിച്ചുകൊണ്ട് മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ അനുരഞ്ജിപ്പിക്കുന്ന ഈ കൂദാശ നശിപ്പിച്ച് കളയാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, വിശ്വാസത്യാഗത്തിൻ്റെ ആത്മാവ് നമ്മളിലും നമുക്ക് പുറത്തും നമ്മുടെ രാജ്യത്തും പുറത്തുമൊക്കെ വളരെ സജീവമാണെന്നുള്ളത്. ആ വിശ്വാസത്യാഗത്തിൻ്റെ ആത്മാവിനെ നശിപ്പിച്ച് കളയാൻ നിങ്ങളുടെ പ്രാർത്ഥന വഴി സഹായിക്കും. ഈ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. മാത്രമല്ല, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഇന്ന് വരെയും ഈ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനിയും മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഓരോ ദിവസവും പറ്റുമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് കൈകൾ കൂപ്പി നിന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ടാകുമ്പോൾ ഈ വൈദികർക്ക് ഒരിക്കലും തെറ്റ് ചെയ്യാനോ ഈ വൈദികർക്ക് ഒരിക്കലും കാപട്യമുള്ള പുരോഹിതന്മാരായി ജീവിക്കുവാനോ സാധിക്കില്ല. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ മാതാപിതാക്കന്മാരെ നിങ്ങളൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി നിങ്ങളിന്ന് പ്രാർത്ഥിക്കണം. രണ്ടുപേർക്കും വേണ്ടി മാത്രമല്ല, എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാ മെത്രാന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എവിടെയെങ്കിലും അവരെ പറ്റി കുറ്റങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുക, അതിനെതിരിടുവാനായിട്ട് കഴിയുന്നൊരു സംസ്കാരം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നമുക്ക് വീണ്ടും പുരോഹിതർ മാനന്തവാടിയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉയർന്നു വരും. സദാസമയം വീടുകളിൽ പുരോഹിതന്മാരെ പറ്റി സന്യസ്തരെ കുറിച്ചൊക്കെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒരു ദൈവവിളി ഉണ്ടാകുമോ? ഉണ്ടാകില്ല. മറിച്ച് അവരെക്കുറിച്ച് നല്ലത് പറയുക, അവർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ജനിക്കുന്നത് മുതൽ മരണം വരെയും മരണത്തിന് ശേഷവും അവന് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു പുരോഹിതനാണ്. കാരണം സെമിത്തേരിയിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിച്ച് അതോടുകൂടി എല്ലാം തീരുന്നില്ല. വീണ്ടും അവൻ്റെ ആത്മാവിന് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, ഒപ്പീസ് പാടുന്നു. ഇതൊക്കെ ചെയ്യുന്നത് വൈദികൻ തന്നെയാണ്. വൈദികന്റെ ശ്രേഷ്ഠത, വൈദികന്റെ കരുത്ത്, വൈദികനിലൂടെ ദൈവം നമുക്ക് ചെയ്യുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ നമ്മളൊരിക്കലും തിരിച്ചറിയാതെ വരരുത്. നിങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരു വൈദികന്, ഒരു ഡീക്കന് നിങ്ങൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നിങ്ങളുടെ ഈ വലിയ സാന്നിധ്യം. പള്ളി നിറച്ചും പള്ളിക്ക് പുറത്തുമായിട്ട് ധാരാളം ആളുകൾ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ രണ്ട് മക്കളും ഞങ്ങൾക്ക് വിലയുള്ളവരാണ്, പൗരോഹിത്യം ഞങ്ങൾക്ക് വിലയുള്ളതാണെന്ന് വിളിച്ചു പറയുകയാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് വൈദികനെന്നാണ്. ഒന്നാമത് ഞാൻ പറഞ്ഞു വിശുദ്ധ കുർബാനയിലൂടെ, രണ്ടാമതായിട്ട് കുമ്പസാര കൂട്ടിലൂടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പിശാചിന്റെ ഏറ്റവും വലിയ പ്രവൃത്തി ഈ രണ്ട് കൂദാശകളും പരികർമ്മം ചെയ്യാൻ ആളില്ലാതാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഈ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇവർ ചെയ്യേണ്ടത് ദൈവവചന പ്രഘോഷണമാണ്. വചനം ശരിക്കും മനസ്സിലാക്കി വചനത്തെക്കുറിച്ച് പഠിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി ഓരോ ദിവസവും ജനങ്ങൾക്ക് വേണ്ടി വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ അവിടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ അടുത്ത കാലത്ത് നമ്മൾ വായിച്ചു കേട്ടല്ലോ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണ് തുറപ്പിച്ചത്, അവരുടെ ഹൃദയങ്ങൾ ജ്വലിപ്പിച്ചത് കർത്താവ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോഴാണ്. ഈ രണ്ട് മക്കളും നമ്മളിവിടെ ഇരിക്കുന്ന വൈദികരും വചനം വ്യാഖ്യാനിക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയം ജ്വലിക്കുവാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ട് യേശുക്രിസ്തുവിനെ തിരിച്ചറിയുവാനും അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ട് ചുറ്റുമുള്ള സഹോദരങ്ങൾ അംഗീകരിക്കാനൊക്കെ കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവർ വചനപ്രഘോഷകരാണ്. ഇവരോരോരുത്തരും അവര് വചനം പ്രൊക്ലെയിം ചെയ്യുവാൻ, പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ കൂദാശകളുടെ പരികർമ്മം അവർ ചെയ്യും. ഏതൊക്കെ കൂദാശ അതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അവസാനമായിട്ടൊന്നും കൂടെ എനിക്ക് പറയാനുള്ളൂ, ദൈവ മനുഷ്യ ബന്ധത്തിൽ എന്നും ഇവർ വളരണം. നമ്മുടെ മാർപ്പാപ്പ പറയുന്നുണ്ട്, ഒരു പുരോഹിത ജീവിതത്തിലുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ബന്ധം ദൈവത്തോടുള്ള ബന്ധമാണ്. രണ്ടാമത്തെ ബന്ധം അവൻ്റെ കൂടെയുള്ള പുരോഹിതന്മാരോടുള്ള ബന്ധമാണ്. മൂന്നാമത്തെ ബന്ധം അവൻ്റെ മെത്രാനോടുള്ള ബന്ധമാണ്. നാലാമത്തെ ബന്ധം ജനങ്ങളോടുള്ള ബന്ധമാണ്. ഈ നാല് ബന്ധങ്ങളും സാക്ഷാത്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു പുരോഹിതന് കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ പൗരോഹിത്യം മിഥ്യയായിരിക്കും. അവൻ്റെ പൗരോഹിത്യം കൊണ്ട് ഈ ലോകത്തിനോ മനുഷ്യർക്കോ ഒരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ല. ദൈവത്തോടുള്ള ബന്ധം, തൻ്റെ കൂടെയുള്ള പുരോഹിതന്മാരോടുള്ള ബന്ധം, മെത്രാനോടുള്ള ബന്ധം, ജനങ്ങളോടുള്ള ബന്ധം, ഈ നാല് ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ് പൗരോഹിത്യം. അതുകൊണ്ട് നമ്മുടെ മക്കൾ കൂദാശകളെ പരികർമ്മികളായി തീരട്ടെ, ബന്ധങ്ങൾ വളർത്തുന്നവരായിരിക്കട്ടെ. ഒരിക്കലും പാലം വലിക്കുന്നവരാവരുത്. മറിച്ച് ഇടവകയിലായിരിക്കുമ്പോൾ ഇടവകയിലുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കാതെ കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, ഒരുമയിൽ കൊണ്ടുപോകുന്ന കരുത്തുറ്റ വൈദികരായിരിക്കണം. അങ്ങനെയുള്ള വൈദികർ നമുക്ക് ഒത്തിരി പേരുണ്ട്. അവരാണ് സഭയുടെ അഭിമാനങ്ങളെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള വൈദികരെയാണ് ഇന്നും നാളെയും നമുക്ക് ആവശ്യമുള്ളത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, തൻ്റെ പുരോഹിതന്മാരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, തൻ്റെ മെത്രാൻ്റെ അടുക്കിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ദൈവത്തിങ്കിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇതെല്ലാം ചെയ്യാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ.